ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്രഷ്ടാവും സംരക്ഷകനുമായ സാക്ഷാൽ ആരാധ്യൻ്റെ അഥവാ പടച്ചവൻ്റെ നാമത്തിൽ രക്ഷയും സമാധാനവും മഹാനായ പ്രവാചകൻ്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ. ഇതാണ് ആദ്യം പറഞ്ഞ അറബി വാചകങ്ങളുടെ ആശയം. നമ്മൾ പക്ഷികൾ പറക്കുന്നത് കണ്ടിട്ടുണ്ടാകും. അവ എങ്ങോട്ട് പറന്നു പോയാലും അവയുടെ കൂടിലേക്കെത്താനുള്ള അതിയായ ആഗ്രഹം അവക്കുണ്ടാകും. അവർ കൂടണയുകയും ചെയ്യും. ഒട്ടകങ്ങളെക്കുറിച്ച് പഠിച്ചാലും അങ്ങനെ തന്നെയാണ്. അവരുടെ ആ നാടിനോടുള്ള സ്നേഹവും അങ്ങോട്ടെത്തുവാനുള്ള ആഗ്രഹവും അവയ്ക്കുമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും സ്ഥിതി എടുക്കുക. നമ്മളെവിടേക്ക് പോയാലും വീട്ടിലെത്തണം എന്ന ഒരു ചിന്ത നമ്മളിലുണ്ടാകും. ഒരു ടൂറ് പോയി വരുന്ന ടൂർ എന്ന് പറഞ്ഞാൽ എത്രമാത്രം സന്തോഷമായിരിക്കും. ആ ടൂറ് പോയി വീട്ടിലേക്കെത്തിയാൽ ആ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് കുളിച്ച് ഉറങ്ങുന്നൊരു സന്തോഷം കോടിക്കണക്കിന് രൂപ കൊടുത്താൽ കിട്ടാത്ത സന്തോഷമാണ്. എങ്കിൽ ഇതുപോലെ തന്നെയാണ് പ്രകൃതി മതമായ ഇസ്ലാം രാജ്യസ്നേഹത്തെ കാണുന്നത്. താൻ ജനിച്ചു വളർന്ന ആ നാട്, അതിനോടുള്ള അഭേദ്യമായ ഒരു ബന്ധം ഒരു വിശ്വാസിക്കുണ്ടാകും. മഹാനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മനുഷ്യൻ്റെ മോക്ഷത്തിന്, യഥാർത്ഥ വിജയത്തിനാവശ്യമായ സന്ദേശം ലോകത്തിൻ്റെ സ്രഷ്ടാവിങ്കിൽ നിന്ന് ദിവ്യ സന്ദേശമായി ലഭ്യമാവുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ അവർ പിന്തുടർന്ന് വരുന്ന വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരാണ് എന്ന കാരണത്താൽ യുക്തിസഹമായി കൃത്യമായി ബോധ്യമായിട്ടും അവർ അതിനെ നിരാകരിക്കുകയും പ്രവാചകനെ തന്നെയും അവിടുത്തെ അനുയായികളെയും ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ലോകത്തിൻ്റെ സ്രഷ്ടാവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിച്ചത് ഹിജ്റയായിരുന്നു. പാലായനം, മദീനയിലേക്കുള്ള പാലായനമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. ആ സമയത്ത് മക്കയെ നോക്കിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. നിന്നെ എനിക്കിഷ്ടമാണ്, ജനങ്ങൾ ഇവിടെ നിന്നും എന്നെ ആട്ടി പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു തുടങ്ങിയ പ്രവാചകന്റെ ഹൃദയസ്പൃക്കായ വാചകങ്ങൾ.
പിന്നീട് പ്രവാചകൻ എത്തിച്ചേരുന്നത് മദീനയിലാണ്. ആ ഹിജ്റ ചെന്ന് എവിടേക്കാണോ എത്തുന്നത് അവർ പ്രവാചകനെ സ്വീകരിച്ചു. അത് പ്രവാചകന്റെ സ്വന്തം നാടുപോലെയായി. ആ മദീനയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് മദീനയിലേക്ക് എത്തുമ്പോൾ ദൂരെ മദീനയുടെ അടയാളങ്ങൾ കാണുമ്പോൾ അവിടുത്തെ ഒട്ടകങ്ങൾക്ക് അല്ലെങ്കിൽ കുതിരകൾക്ക് സ്പീഡ് കൂട്ടും, ഒന്ന് മദീനയിലേക്ക് എത്തിച്ചേരാനുള്ള ആഗ്രഹം. നോക്കൂ, നമ്മൾ ഫ്ലൈറ്റിൽ നമ്മുടെ നാട്ടിൽ ഇറങ്ങുമ്പോൾ ആ പച്ചപ്പ് കാണുമ്പോൾ, നമ്മുടെ ട്രെയിൻ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ, നമ്മുടെ ടാക്സി വാഹനം നമ്മുടെ സ്വന്തം നാടിൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ, ഇത് പ്രകൃതിദത്തമാണ്, ഇത് ഇസ്ലാം അംഗീകരിച്ച കാര്യമാണ്. അതുപോലെയാണ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ പിറന്നു വീഴുന്ന നാടിനോട് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട അഭേദ്യമായ ബന്ധം. നമുക്കറിയാം, ഇന്ത്യയും ഇന്ത്യ മറ്റുള്ളവരോട് യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലില്ലാത്തവർ, ഈ നാടിനെ കീഴ്പ്പെടുത്തിയ ബ്രിട്ടീഷുകാരോടും അതേപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളും നമ്മുടെ നാടിനെ കോളനിയാക്കി വെച്ചൊരവസ്ഥ ഉണ്ടായിരുന്നു. ദീർഘമായ സമരങ്ങൾ അതിൻ്റെ പേരിൽ അവരെ പുറത്താക്കാൻ വേണ്ടി നാട്ടിലുണ്ടായി. അതിന് നേതൃത്വം കൊടുത്തത് ഗാന്ധിജിയായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അഹിംസ ലക്ഷ്യമാക്കി രക്തരഹിത വിപ്ലവത്തിലൂടെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ജാതിമത ഭേദമന്യേ ഇന്ത്യക്കാർ എന്നൊരാശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിൽ ഗാന്ധിജി വിജയിച്ചു. ഗാന്ധിജിയെ എതിർത്തവർ പോലും പിന്നീട് അദ്ദേഹത്തിൻ്റെ മാർഗത്തെ അംഗീകരിച്ചു എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ആ സ്വാതന്ത്ര്യ സമരം പാഠപുസ്തകങ്ങളിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാഠപുസ്തകങ്ങൾ പോലും വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെ എല്ലാവരും, രാജ്യസ്നേഹികളെല്ലാവരും ശക്തമായി എതിർക്കുന്നു എന്നതൊരു സത്യമാണ്. ആ പാഠപുസ്തകങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ മൗലാന അബുൽ കലാം ആസാദിനെ മാറ്റി നിർത്താൻ കഴിയുമോ? സ്വതന്ത്ര ഇന്ത്യയിലെ ഒന്നാമത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. നെഹ്റു പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ മൗലാന അബുൽ കലാം ആസാദ് നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നുവല്ലോ. അപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റു മതക്കാരും എല്ലാവരും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ എന്താണ്? നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ അത് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജനാധിപത്യമാണ്.
ജനാധിപത്യം മറ്റു രാജ്യങ്ങളിലെ, യൂറോപ്യൻ രാജ്യങ്ങളിലെയും മറ്റും ജനാധിപത്യ മതേതരത്വ സംവിധാനങ്ങളും നമ്മുടെ നാടിൻ്റേതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂറോപ്പിലും മറ്റും അവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് മതരഹിത ആശയമാണ്. നമ്മുടെ രാജ്യത്തെ മതേതരത്വം എന്ന് പറയുന്നത് ഏതു മതവും പൂർണ്ണമായും സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അത് ആചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ, അത് പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യവും മറ്റ് മതേതരത്വവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നർത്ഥം. നോക്കൂ, ഒരു ക്രൈസ്തവൻ, രണ്ട് ക്രൈസ്തവർ തമ്മിൽ സ്വത്ത് തർക്കമുണ്ടായാൽ അതിലെ വിധി എങ്ങനെയാണ് കോടതി നടപ്പാക്കുക? രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ വൈവാഹിക പ്രശ്നമുണ്ടായാൽ, രണ്ട് ഹൈന്ദവർ തമ്മിൽ ഒരു മതപരമായ ബന്ധമുള്ളൊരു പ്രശ്നം വന്നാൽ അവിടെ കോടതി പരിഗണിക്കുന്നത് മുസ്ലിമിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനാണ്, ക്രൈസ്തവന്റെ വിഷയത്തിൽ ബൈബിളാണ്. അഥവാ സിവിൽ നിയമങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ആ വ്യക്തി നിയമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരവരുടെ മതത്തിൽ ഉള്ള ഇത് ആശയം എന്താണ്, അതനുസരിച്ചാണോ സ്വത്ത് വീതിച്ചത് എന്നതാണ്. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ അനന്തരാവകാശ സ്വത്ത് നിയമവും ഒരു ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വിഷയത്തിൽ തർക്കം വരുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഒരു നിയമമാണ് എന്നല്ല, മറിച്ച് അവരവർക്ക് അവരവരുടെ ആദർശമനുസരിച്ചു കൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരുപക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലർക്കെങ്കിലും കേരളത്തിൽ നിന്നുള്ള ഒരു നല്ല പാർലമെന്റേറിയൻ ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയ ജി എം ബനാത്വാല. അദ്ദേഹത്തെ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പോലും അഭിനന്ദിച്ചിരുന്നു. കാരണം പാർലമെന്റിലേക്ക് വരുന്ന സന്ദർഭത്തിൽ വിഷയങ്ങൾ കൃത്യമായി പഠിച്ചും മനസ്സിലാക്കിയുമായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. ശരീഅത്ത് പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചു. ആ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൈയിൽ വിശുദ്ധ ഖുർആനും മറുകൈയിൽ ഇന്ത്യൻ ഭരണഘടനയുമായിരുന്നു. അദ്ദേഹം ആവേശപൂർവം പാർലമെന്റിലൊരു സൂചി വീണാൽ കേൾക്കുന്ന ശബ്ദം ശബ്ദം കേൾക്കുന്ന വിധത്തിലുള്ള മൗനം, ആ ഒരു നിശബ്ദതയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കെ അദ്ദേഹം പറഞ്ഞു, ഈ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ഈ ഭരണഘടന എനിക്ക് ഞങ്ങൾക്ക് അനുവാദം നൽകുന്നു എന്ന്. അതാണ് ഇന്ത്യ.
അതുകൊണ്ട് ആ ഇന്ത്യ ഇവിടെ നിലനിൽക്കണം. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുന്നിൽ നിന്ന ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു. ആ വെടിവെച്ചു കൊന്ന വ്യക്തി ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ആളാണ് എന്നതുകൊണ്ട് ഹൈന്ദവർ മുഴുവൻ ഭീകരവാദികളാണ്, തീവ്രവാദികളാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഗാന്ധിജി വെടിയേറ്റ് വീഴുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് രാം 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 എന്നായിരുന്നു. ഗാന്ധിജിയെ വെടിവെച്ച വ്യക്തി വെടിവെക്കുമ്പോൾ പറഞ്ഞതും രാം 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 എന്നായിരുന്നു. ഒരു മുസ്ലിം രാമനെ ആരാധിക്കില്ല എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഒരു മുസ്ലിം മുഹമ്മദ് നബിയെ പോലും ആരാധിക്കുന്നില്ല. മുഹമ്മദ് നബി ആരാധ്യനല്ല. പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ, നേർച്ച കൊടുക്കാൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റില്ല. മുഹമ്മദ് നബിയെ സൃഷ്ടിച്ച ഈ ലോകത്തിന്റെ സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. അതുകൊണ്ടാണ് എൻ്റെ സംസാരം തുടങ്ങിയപ്പോൾ ഞാൻ മുഹമ്മദ് നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് എൻ്റെ സംസാരം ഞാൻ ആരംഭിച്ചത്. അപ്പോൾ രാം രാം എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് വെടിവെച്ചു. രാം രാം എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജി രക്തത്തിൽ കുളിച്ച് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അപ്പോൾ ഗാന്ധിജിയുടെ ആ രാമഭക്തിയും ആ വെടിവെച്ച വ്യക്തിയുടെ രാമഭക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗാന്ധിജിയുടെ രാമഭക്തിയാണ് ഹൈന്ദവർ അംഗീകരിക്കുന്നത്. വെടിവെച്ചവന്റെ രാമഭക്തി കപടമായ മതവിശ്വാസമാണ്. അത് ഹൈന്ദവതയെ ദുർവ്യാഖ്യാനിക്കുന്ന ഹൈന്ദവ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന കേവല പൊളിറ്റിക്സിന് വേണ്ടിയുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഒട്ടേറെ ശത്രുക്കൾ രാജ്യത്തിനുണ്ട്. ഇപ്പോൾ നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടാക്കിയ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനാധിപത്യത്തെ തകർക്കുന്ന തരത്തിൽ നാം വിശ്വസിച്ചേൽപ്പിക്കുന്ന വോട്ട് പോലും, ആ വോട്ട് പോലും വികലമാക്കപ്പെടുന്നു, വോട്ട് തട്ടിയെടുക്കപ്പെടുന്നു, വോട്ട് കൊള്ള നടക്കുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ രാജ്യസ്നേഹികൾ തീർച്ചയായും രാജ്യസ്നേഹികൾക്ക് വേദനയുണ്ടാകും. ആ വേദന ന്യായമായ വിഷയത്തിലുള്ള പ്രതിഷേധമായി ഉയർന്നു വന്ന് രാജ്യത്തെ തകർക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് രാജ്യസ്നേഹികൾ ഒന്നിച്ചു പറയേണ്ടുന്ന സന്ദർഭമാണിത്. ലോകത്തിന്റെ സ്രഷ്ടാവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജയ് ഹിന്ദ്.